ഹല്ലേലൂയായിൽ ഇന്ന് സങ്കീർത്തനങ്ങൾ 34:9. കർത്താവിന്റെ വിശുദ്‌ധരേ, അവിടുത്തെ ഭയപ്പെടുവിൻ, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. According to Psalms 34:9, fear the Lord, you his holy people, for those who fear him lack nothing. Isho ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, ദൈവത്തിൽ ഭയപ്പെടുന്നവന് ഒന്നിനും ഒരു കുറവും സംഭവിക്കുകയില്ല. അവിടുന്ന് അവനെ കാത്തു പരിപാലിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തെപ്പറ്റി സങ്കീർത്തനത്തിലൂടെ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ ഭയപ്പാട് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഒന്നുകൂടി ചിന്തിക്കുക. നമ്മളൊരാവശ്യം വരുമ്പോൾ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണോ നമ്മൾ തമ്പുരാൻ്റെ മുന്നിലേക്ക് പോകുന്നത്? ഭയം എന്ന് പറയുന്നത് കൊണ്ട് ദൈവത്തിലൊരു പൂർണ്ണമായ ആശ്രയബോധം ഉണ്ടാവുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രവൃത്തിയിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ദൈവത്തിൽ ആശ്രയിച്ചുള്ളതാണോ, ദൈവത്തെ ഭയപ്പെട്ടതുള്ളതാണോ, ദൈവത്തിൻ്റെ കൽപ്പനകൾക്കുള്ളിൽ നിന്നുകൊണ്ടാണോ, അതോ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയിലാണോ? ചുമ്മാ നമുക്ക് മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ച് നോക്കുവാണെങ്കിൽ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണോ നമ്മൾ പ്രവർത്തിക്കുക? നമ്മുടെ വീടുകളിൽ നമ്മൾ കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ചും സ്കൂളിൽ പോയി പള്ളിയിൽ പോയി പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ, അവരുടെ മനസ്സിൽ സങ്കടമുണ്ടാകാത്ത രീതിയിൽ, അവരെ വേദനിപ്പിക്കാത്ത രീതിയിലല്ലേ നമ്മൾ കുഞ്ഞുനാളിലൊക്കെ ജീവിച്ച് വളർന്ന് പോന്നിട്ടുള്ളത്. ഇനി അഥവാ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ കുറവുകളൊക്കെ ചെയ്താൽ മാതാപിതാക്കൾ നമ്മളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ശിക്ഷണവും ഒക്കെ ആയിട്ടല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇതുപോലെ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറയുകയാണ്, മകനെ, മകളെ, എന്നെ ഭയപ്പെട്ട് എന്നെ ആശ്രയിക്കുന്നവർക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. കർത്താവിലുള്ള ആശ്രയവും കർത്താവിലുള്ള ഭയവും എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ കൽപ്പനകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് ആ ഒരു സുഖം നമുക്ക് ഉണ്ടാവുക, ദൈവവുമായിട്ടുള്ളൊരു ബന്ധം നമ്മൾക്കുണ്ടാവുക, ദൈവത്തിലൊരു ആശ്രയം നമ്മൾക്കുണ്ടാവുക. അല്ലാതെ നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു രോഗം വരുമ്പോഴല്ലല്ലോ നമ്മൾ കർത്താവിനെ ആശ്രയിക്കുന്നത്. അങ്ങനെ ആശ്രയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്രയം ആശ്രയബോധമല്ല, ആ ഒരു ഭയം ഭയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്ന ഭയമല്ല, അത് തമ്പുരാനോടുള്ള സ്നേഹത്തിൽ നിന്നോ ആ ഒരു ബന്ധത്തിൽ നിന്നുണ്ടാകുന്നതല്ല, അത് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുണ്ടാകുന്നതാണ്. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നീ തമ്പുരാനിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക, തമ്പുരാനുമായിട്ടൊരു ബന്ധം നിലനിർത്തുക. ആ ബന്ധത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാതാപിതാക്കളോട് മക്കളെ എന്ന പോലെ നമ്മൾ മക്കളാണ്, നമ്മുടെ അപ്പനോടും അമ്മയോടും എന്ന പോലെ തമ്പുരാനോടും അതേപോലെ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മളെ കർത്താവ് നമ്മളോടൊന്ന് പറഞ്ഞു തരുന്നു, നിനക്ക് ഒരു കുറവും ഉണ്ടാവുകയില്ല. എല്ലാ കുറവുകളെയും പരിഹരിക്കുവാൻ, നിന്റെ എല്ലാ പോരായ്മകളെയും പരിഹരിക്കുവാൻ സർവശക്തനായ ദൈവം, സകല ജീവജാലങ്ങളെ സൃഷ്ടിച്ചവൻ, സർവശക്തനായ ദൈവം നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്നു. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് സ്വീകരിക്കാം. കഴിഞ്ഞ കാല ജീവിതത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെയുള്ള മേഖലയിൽ നമുക്ക് കുറവുണ്ടായിപ്പോയിട്ടുണ്ടെങ്കിൽ, അറിവില്ലായ്മ കൊണ്ട് തമ്പുരാൻ്റെ ആശ്രയത്തെ നമ്മൾ ഒരു നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവയോർത്ത് നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.